നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ഇരുപത്തിയേഴ് നാളുകൾ, ആ നാളുകളിൽ ജനിച്ചാലുള്ള ഗുണഗണങ്ങൾ എങ്ങനെയൊക്കെയാണ് ഈ കാലഘട്ടങ്ങളെ അതിജീവിച്ച് ജീവിക്കേണ്ടത്. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു, കാലഭേദം നരണാന്തു വർണ്ണഭേദങ്ങളൊക്കെയും, അതായത് നമ്മുടെ ദശാകാലങ്ങളും മറ്റുള്ള കാര്യങ്ങളെല്ലാം വ്യാഴമാറ്റവും ശനിമാറ്റവും രാഹുകേതു മാറ്റവും എല്ലാം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോയാൽ ജീവിതത്തിൽ നമുക്ക് എങ്ങനെയെല്ലാം അതിജീവിക്കാൻ സാധിക്കും. അപ്പം നമുക്ക് അശ്വതി നക്ഷത്രത്തിൽ നിന്ന് ആരംഭിക്കാം. ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ ആദ്യത്തെ അക്ഷരമായിട്ട് അശ്വതി നക്ഷത്രങ്ങൾ കടന്നു വരുമ്പോൾ അശ്വതി നക്ഷത്രം മേടൻ രാശിയിലാണ് വരുന്നത്. നമ്മളെപ്പോഴും മനസ്സിലാക്കുക, ഒരാൾക്ക് നക്ഷത്രം ആരംഭിക്കുന്നത് മുപ്പത്തിരണ്ട് വയസ്സ് മുതലാണ്. ലഗ്നം കൊണ്ടാണ് മുപ്പത്തിരണ്ട് വയസ്സ് വരെ ചിന്തിക്കുന്നത്. അപ്പോൾ അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രം അശ്വതിയുടെ ഗുണഗണങ്ങൾ ഒരാളിലേക്ക് എത്തുകയില്ല. അതേപോലെ തന്നെ നമ്മളറിയുക, ഒരു നക്ഷത്രത്തിൽ തന്നെ ഇരുപത്തിയേഴ് നാളുകളും കടന്നു പോകും. അതായത് അശ്വതി നക്ഷത്രം ആരംഭിക്കുന്ന സമയത്താണ് നമുക്ക് നാല് നാഴിക അമൃതാരംഭമായി, അതായത് ഒന്നര മണിക്കൂർ ആ നക്ഷത്രത്തിൻ്റെ ഗുണഗണങ്ങൾ കാണിക്കും. പിന്നീട് വരുന്നത് ഭരണി നക്ഷത്രത്തിൻ്റെ ഗുണമായിരിക്കും കാണിക്കുക, അത് രണ്ട് നാഴിക നാൽപ്പത്തെട്ട് മിനിറ്റ്. അങ്ങനെ ഇരുപത്തിയേഴ് നാളുകളും ഓരോ നക്ഷത്രത്തിലേക്ക് കടന്നു പോകുന്നത് കൊണ്ടാണ് ഒരു നക്ഷത്രത്തിൽ ഒരേ നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ പല സ്വഭാവം കാണിക്കുന്നത്. അതേപോലെ തന്നെ ഗ്രഹനിലയിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ, അതായത് നവഗ്രഹങ്ങളാണ് നമ്മൾ പറയുന്നത്, ഏഴ് ഗ്രഹങ്ങളും പിന്നെ രണ്ട് തമോ ഗ്രഹങ്ങളും, അങ്ങനെയുള്ള ആ നവഗ്രഹങ്ങളും അതോടൊപ്പം തന്നെ ഗുളികനും. അപ്പോൾ ചിലയിടത്തൊന്നും ഗുളികന് വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ല, പക്ഷേ നമ്മുടെ ജ്യോതിഷത്തിൽ ഗുളികന് വലിയ പ്രാധാന്യം കൊടുക്കും. അപ്പോൾ ഇതെല്ലാം കൂടി കണക്കൂട്ടിയിട്ടാണ് പിന്നെ രണ്ട് ഗ്രഹങ്ങളും ഒന്നിച്ച് നിൽക്കുക, ദൃഷ്ടി ഉണ്ടാവുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനാണ് ശരിക്കും പറഞ്ഞാൽ ജാതകം കൃത്യമായിട്ട് എഴുതാൻ അറിയാവുന്നവരുടെ അടുത്ത് കൊടുത്ത് ജാതകം എഴുതി വാങ്ങണം. അല്ലാതെ കണ്ടിട്ട് പാരമ്പര്യവാദികളുടെ അടുത്ത് കൊടുത്ത് കാര്യമില്ല. അപ്പം ചിലർ പറയുന്നുണ്ട് കുറ്റം പറയുന്നു. നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, നമുക്ക് ഈശ്വരൻ നൽകുന്ന ഗ്രഹനിലയിലാണ് നമ്മൾ എന്താണ് ജാതി എന്ന് കൃത്യമായിട്ട് അതിനകത്തുണ്ടാവും. ജാതി എഴുതുകയല്ല ചെയ്യുന്നത്. കാരണം ജന്മനാ ജായതേ ജാതി, ആ ജാതകമനുസരിച്ചുള്ള തൊഴിലായിരിക്കും ഇദ്ദേഹം ചെയ്യാൻ പോകുന്നത്. അത് ചെയ്താലേ വിജയിക്കുള്ളൂ. ഇപ്പം ചില കുട്ടികൾ പറയില്ലേ, വാശി പിടിച്ച് എനിക്ക് ഡോക്ടറാകണം, എഞ്ചിനീയർ ആകണം, പോലീസുകാരനാകണം, കച്ചവടക്കാരനാകണം, ഇങ്ങനെയൊക്കെ പറയണത് എന്തുകൊണ്ടാണ്? അവരുടെ ഗ്രഹനിലയിൽ അതേപോലെ ഗ്രഹങ്ങൾ പത്താം ഭാവാധിപത്യം വഹിച്ചുകൊണ്ടൊക്കെ നിൽക്കുന്നുണ്ടാകും. അപ്പോൾ കുട്ടി വാശി പിടിക്കും. അപ്പോൾ ഇതൊന്നും അറിയാൻ പാടില്ലാത്ത കാരണന്മാരെന്ത് ചെയ്യും? കുട്ടിയെ വാശി പിടിച്ച് അവർക്ക് ഇഷ്ടമുള്ള കോഴ്സ് കൊണ്ടുവന്നാക്കും. അങ്ങനെ ചേർത്ത് കഴിയുമ്പോഴോ കുട്ടി പരാജയപ്പെടും. അതായത് വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ പരാജയപ്പെടും, പിന്നീട് ഈ കുട്ടി ജീവിതത്തിൽ പരാജയപ്പെടും. അപ്പോൾ അതിലേക്കൊന്നും ഇടവരാതിരിക്കുന്നതിന് ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയം കൃത്യമായിട്ട് ജാതകങ്ങൾ എഴുതി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്നവർ പാരമ്പര്യവാദികളുടെ ഇന്ന് ഓലയോ എന്തെങ്കിലുമൊക്കെ കമ്പ്യൂട്ടർ ജാതകം എന്ത് വാങ്ങിയിട്ടുണ്ടെങ്കിലും അതെല്ലാം അവിടെ മാറ്റി വയ്ക്കുക. ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയത്തിൻ്റെ ഒരു ജാതകം വാങ്ങി നോക്കുക. മൂവായിരം രൂപയാണ് അതിൻ്റെ ചാർജ്. രണ്ട് ജാതകം വാങ്ങുകയാണെങ്കിൽ അയ്യായിരത്തഞ്ഞൂറ് രൂപ, മൂന്നെണ്ണം എട്ടായിരം രൂപ, നാലെണ്ണം പതിനായിരം രൂപ. അപ്പോൾ അതിനത്രയും പൈസ പോകുമല്ലോ എന്ന് പേടിക്കണ്ട. കാരണം ജാതകത്തിൽ മുപ്പത്തിരണ്ട് വയസ്സ് വരെ എന്താണ് പഠിക്കാൻ പറ്റുക, കുട്ടി എവിടം വരെ പഠിക്കും, എന്ത് തൊഴിലിൽ ജയിക്കും, വിദേശ ജോലിയാണോ ഗവൺമെൻറ് ജോലിയാണോ. അപ്പോൾ ഗവൺമെൻറ് ജോലിയാണെന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും നേടാമല്ലോ. അതേപോലെ വിദേശത്താണെങ്കിൽ കുട്ടി വിദേശത്ത് പോകണമെന്ന് പറയുമ്പോൾ കാരണന്മാർക്ക് തടുക്കാതിരിക്കാം. അതേപോലെ സേനകളിലേക്ക് പോകണമെന്ന് പറയുമ്പോഴും കുട്ടികളെ തടുക്കാതിരിക്കാം. അപ്പോൾ എന്താണ് എന്നുള്ളത് അവരുടെ സ്വഭാവം വരെ അതിനകത്ത് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടാകും. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ വീഡിയോകൾ കാണുന്നവർ ജാതകങ്ങൾ എഴുതി വാങ്ങണം. അല്ലാതെ പൈസ പോകുമല്ലോ എന്ന് പേടിക്കരുത്. ഈ ആളുകളുടെ പ്രശ്നമുണ്ടല്ലോ, നമുക്ക് മലയാളികൾക്ക് പ്രത്യേകിച്ച് ഹിന്ദുക്കൾക്കുള്ള ഏറ്റവും വലിയ പ്രശ്നം പൈസ പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ പൈസ പോകുന്നു എന്നുള്ളത് കൊണ്ട് നമുക്കിവർ അസുഖം വന്ന ആശുപത്രി പോയിട്ട് എത്ര വേണമെങ്കിലും കൊടുക്കുന്നില്ലേ, ലക്ഷക്കണക്കിന് രൂപ. ആ സമയത്ത് പൈസ തന്നെയല്ലേ പോകുന്നത്. അപ്പോൾ അതിനേക്കാളും വലിയൊരു കാര്യമാണ് ഇവിടെ പറഞ്ഞു കേൾപ്പിക്കുന്നത്. നമുക്ക് ഏത് രോഗമാണ് വരാൻ പോകുന്നത്, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലില്ലാതെ കഴിയാൻ സാധിക്കും, ഇതെല്ലാം കൃത്യമായിട്ട് വിശദമാക്കുന്ന ജാതകങ്ങളാണ് നിങ്ങൾക്ക് എഴുതി തരുന്നത്. നിർബന്ധമായിട്ടും ഇതെഴുതി വാങ്ങുക, അല്ലാതെ ഇതിൻ്റെ ആവശ്യമില്ലെന്ന് കരുതരുത്. അപ്പോൾ നമുക്ക് അശ്വതി നക്ഷത്രം ആദ്യത്തെ നക്ഷത്രമായിട്ട് കടന്നു വരുമ്പോൾ പുരുഷയോനി നക്ഷത്രമാണ്, മേടൻ രാശി. അപ്പോൾ ചൊവ്വയാണ് അധിപതിയായിട്ട് വരുന്നത്. അപ്പോൾ കുറച്ച് ചൂട് കൂടിയ നക്ഷത്രമാണ്. അതേപോലെ തന്നെ സർവാധികാരിയായ നക്ഷത്രമാണ്. അങ്ങനെ കുറേ ഗുണഗണങ്ങളുണ്ട് നക്ഷത്രത്തിന്. ഇത് തന്നെ നക്ഷത്രം, പിന്നെ അതുകൂടാതെ തിഥി, വാരം, കാരണഫലം, നിത്യയോഗം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് ചേരുമ്പോഴാണ് നിങ്ങൾക്ക് ജാതകമായിട്ട് തരുന്നത്. അപ്പം എല്ലാം കൂടി കൂട്ടി ഇണക്കിക്കൊണ്ടാണ് ഒരാളുടെ തൊഴിലും കാര്യവും സ്വഭാവം എല്ലാം കൃത്യമായിട്ട് വിശദമാക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇദ്ദേഹം എങ്ങനെ ജീവിച്ച് പോകാം, എന്തൊക്കെയാണ് ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇതൊക്കെ അതിൻ്റെ പരിഹാരങ്ങൾ എങ്ങനെയൊക്കെ ആയിരിക്കും എന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ കേതുർദശയിലാണ് അശ്വതി നക്ഷത്രം ജനിക്കുന്നത്. ഇതിൻ്റെ അനുജന്മ നക്ഷത്രമായിട്ട് വരുന്നത് മകവും മൂലവുമാണ്. ഒരു കാരണവശാലും ഒരേ നക്ഷത്രക്കാരോ ജന്മാനുജന്മ നാളുകാരോ വിവാഹം കഴിക്കാൻ പാടില്ല. ഇനി ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും അങ്ങനെ വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ തമ്മിത്തല്ലായിരിക്കും. അപ്പോൾ തമ്മിത്തല്ല് കൂടുമ്പോൾ മനസ്സിലാക്കുക, നാൾ ചേരുകയില്ല, ഒരേ ബലമായിരിക്കും. അതുകൊണ്ടുള്ള തമ്മിത്തല്ലാണെന്ന് സ്വയം മനസ്സിലാക്കി ഒന്ന് ഒതുങ്ങി ജീവിക്കുക കേട്ടോ. അതിനാണ് ഏറ്റവും വലിയ ഗുണം. അപ്പം അല്ലാതെ കണ്ട് ചുമ്മാ ചുമ്മാ ഇതിലൊന്നും ഒരു കാര്യമില്ല എന്നൊക്കെ പറയുന്നതിലൊന്നും ഒരു കാര്യമില്ല എന്ന് ഇത് കാണുന്നവർക്ക് മനസ്സിലാകാം. അതേപോലെ ഏത് മതത്തിലായാലും നിങ്ങൾ ഏത്തിസ്റ്റായിട്ട് ജീവിച്ചാലും ഏത് രീതിയിൽ ജീവിച്ചാലും നക്ഷത്രം അതിൻ്റെ സ്വഭാവം കാണിക്കുക തന്നെ ചെയ്യും. ദശാകാലങ്ങളനുസരിച്ച് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഏത് രീതിയിൽ വേണമെങ്കിലും വിശ്വസിച്ചോളൂ. വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ജീവിതാനുഭവം നക്ഷത്രവും ദശാകാലവും തീരുമാനിക്കും. അപ്പോൾ നമുക്ക് കേതുർദശയിൽ ജനിക്കുമ്പോൾ ഏഴ് വർഷമാണ് കേതുർദശ ഉണ്ടാവുക. ഏഴ് വർഷത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ആ ജനിച്ചു വീഴുന്ന സമയത്തിന് കണക്കാക്കിയിട്ടാണ് ദശാകാലം എത്ര കടന്നു പോയിട്ട് ഉണ്ടാകുമെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അത് കൃത്യമായിട്ട് അറിയാത്തവരാണെങ്കിൽ നമുക്ക് നേർ പകുതിയായിട്ട് കണക്കാക്കുക. അങ്ങനെ മൂന്നര വയസ്സ് കണക്കാക്കും. അപ്പോൾ മൂന്നര വയസ്സ് വരെ കേതുർദശയിൽ ജനിക്കുമ്പോൾ മൂന്നര വയസ്സ് വരെ കുഞ്ഞിന് ബാലാരിഷ്ടത കൂടുതൽ ദുരിതമായിരിക്കും. അപ്പോൾ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതിന് പരിഹാരമുണ്ട്. അപ്പോൾ കേതുദശ തടസ്സത്തിൻ്റെ ദശയാണ്. അത് രാഹുകേതുക്കളിൽ തന്നെ ഉടലായിട്ട് മാറുന്ന ആസുര ശക്തിയാണ്. അപ്പോൾ അതിനെ ചെറുക്കാൻ വേണ്ടിയിട്ട് തടസ്സത്തിൻ്റെ ദേവതയായി ഗണപതി ഭഗവാനോട് ഗണപതി ഭഗവാന് വഴിപാടുകൾ ചെയ്യുക. ഇവിടെ നമ്മുടെ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ എല്ലാത്തിനും വഴിപാടുണ്ട്. കറുക ഹോമമുണ്ട്, കറുക മാലയില്ല. അതായത് പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ എട്ട് ഗണപതിമാരുണ്ട്. ഇവിടെ കറുകമാല ചാർത്താറില്ല, പകരം കറുക ഹോമമുണ്ട്. കറുക ഹോമം എന്ന് പറഞ്ഞാൽ ഇവിടെ നൂറ്റിയെട്ട് ഗണപതി ഹോമം, ഇരുപത്തൊന്ന് ഗണപതി ഹോമമൊക്കെ ചെയ്യുമ്പോൾ എട്ട് ദ്രവ്യങ്ങളിൽ മുക്കൂറ്റിയും കറുക പ്രധാനമായിട്ട് ചേർക്കും. അപ്പോൾ അതുകൊണ്ട് അവിടെ കറുക ഹോമിക്കും. പക്ഷേ കറുകമാല മുക്കുറ്റിമാല ഒന്നും ഭഗവാന് കൊടുക്കില്ല. കാരണം ഭഗവാന് ഹാരമായിട്ടല്ല കൊടുക്കുന്നത്, ഭക്ഷണമായിട്ടാണ് കൊടുക്കേണ്ടത്. അതുകൊണ്ട് ഇവിടെ കറുകമാല ചാർത്താറില്ല. മറ്റുള്ളിടത്തൊക്കെ ഉണ്ടാവുമായിരിക്കും. ഇവിടെ നാരങ്ങമാലയ്ക്കാണ് പ്രധാനം. അപ്പോൾ നമുക്ക് ഭഗവാന്റെ തിരുസന്നിധിയിൽ ഇങ്ങനെ വഴിപാടുകളൊക്കെ ചെയ്യും മൂന്നര വയസ്സ് വരെ. അതുകൂടാതെ രാഹുകേതുക്കളിൽ ഈ ആസുരശക്തിയെ അടക്കുന്നതിന് വേണ്ടി നാഗങ്ങൾക്ക്, അതായത് നാഗരാജാവിന് നൂറും പാലും നടത്താം. പിന്നെ അതുകൂടാതെ ചാമുണ്ഡി ദേവിയെ കൂടി ചിന്തിക്കുന്നുണ്ട്. ചാമുണ്ഡി ദേവിക്ക് കടുംപായസവും ഭാഗ്യസൂക്തം നടത്താം. ഇതെല്ലാം പ്രണവമേലയിലുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാം ഒരു കുടക്കീഴിൽ കിട്ടുന്ന ഒരു പുണ്യസങ്കേതമാണ്. മൂന്നര വയസ്സ് വരെയുള്ള സമയത്ത് ബാലരിഷ്ടത പീഡ കുറച്ച് കൂടുതലായിരിക്കും. അത് രോഗങ്ങളും പ്രശ്നങ്ങളൊക്കെ എപ്പോഴും ഉണ്ടാകും. അപ്പോൾ അതിനത് അതിജീവിക്കാൻ വേണ്ടി ഇവിടുന്ന് ഒരു ശീതളാദേവിയുടെ ഏലസ് വാങ്ങി ധരിക്കുക. പതിമൂന്ന് വയസ്സ് വരെ കുഞ്ഞിന് ശീതളാദേവിയുടെ ഏലസ് ഉപയോഗിച്ച് തന്നെ നല്ല രീതിയിൽ എപ്പോഴും അസുഖങ്ങൾ വരുന്നതൊക്കെ ചെറുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. കുറച്ച് കെയറിങ് കൂടുതൽ വേണ്ട കാലഘട്ടമാണ്. കാരണം കേതുർദശയാണ്, തടസ്സത്തിൻ്റെയും എല്ലാം കൊണ്ടും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാലം. ഒൻപത് ദശാകാലങ്ങളിൽ മോശത്തിൽ രണ്ടാമത് നിൽക്കുന്നതാണ്. മോശത്തിൽ രണ്ടാമെന്ന് പറയുമ്പോൾ മനസ്സിലാക്കുക, എട്ടാം സ്ഥാനമാണ് കേതുർദശയ്ക്ക് നമ്മളിവിടെ നമ്മുടെ ജ്യോതിഷപ്രകാരം കൊടുക്കുന്നത്. മറ്റുള്ള പാരമ്പര്യവാദികൾ ഏത് രീതിയിലാണ് ചിന്തിക്കുന്നത് നിങ്ങൾ ജാതകമായിട്ട് നോക്കുക. അതിലൊന്നും എഴുതിയിട്ടുണ്ടാവില്ല. ഈ ദശാകാലങ്ങളും കാര്യങ്ങളെക്കുറിച്ച് പോലും പല ജാതകങ്ങളിലും ഞാൻ പരിശോധിച്ചിട്ടുണ്ട്, ഒന്നും എഴുതാറില്ല. എന്തൊക്കെയോ തോന്നുന്നവർ എഴുതി വെച്ചിട്ടുണ്ടാവും. അതൊരിക്കലും വായിച്ചു നോക്കാൻ പറ്റില്ല. അതുകൊണ്ട് പറയും അവർ വന്ന് ജാതകം വായിക്കുന്നു. നമുക്കങ്ങനെയല്ല, നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി. ഇരുപത്തേഴ് പേജുകളായിട്ട് എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ പിന്നീട് വരുന്നത് ശുക്രദശയാണ്, ഇരുപത് വർഷക്കാലം. അപ്പോൾ ശുക്രദശ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെയൊക്കെ ധാരണ എന്താ? ശുക്രൻ അടിച്ചു, പൈസയുടെ കാലം. ഒരിക്കലും പൈസ ഉണ്ടാവില്ല. കാരണം എന്താ? ശുക്രൻ എന്ന് പറഞ്ഞാൽ പിശുക്കിൻ്റെ അധിപതിയാണ്, പിശുക്കാണ്. അപ്പോൾ ആ കാലഘട്ടത്തിൽ വയസ്സാം കാലത്താണ് ഈ ശുക്രദശ കടന്നു വരുന്നതെങ്കിൽ മക്കൾ തിരിഞ്ഞു നോക്കാത്ത കാലമാണ്. എത്ര സ്വത്തുണ്ടാക്കി കൊടുത്താലും കാരണന്മാരെ കൊണ്ട് വൃദ്ധസ്ഥാനങ്ങളിലൊക്കെ റോട്ടിൽ കൊണ്ടിടുന്ന കാലമായിട്ടാണ് ശുക്രദശ കടന്നു വരികയുള്ളൂ. അല്ലാതെ നിങ്ങൾക്ക് നിങ്ങൾ ധരിക്കുന്നുണ്ടാവും ശുക്രദശ ഒന്നുമില്ല, ഒന്നും ഉണ്ടാവില്ലല്ലോ. ശുക്രദശ എന്ന് പറയുന്നത് സെക്സിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം, ദാമ്പത്യ സുഖം കൂടുതലുണ്ടാവും. അപ്പോൾ വിവാഹമൊക്കെ കഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ല കാലമാണ് ശുക്രദശ. അതേപോലെ ഇത് പഠിക്കുന്ന സമയമാണ്. ഇപ്പോൾ ഇരുപത്തിമൂന്നര വയസ്സ് വരെ ആകുമ്പോൾ പഠിപ്പിൻ്റെ കാലഘട്ടമായിട്ട് വരുമ്പോൾ പഠിക്കുന്ന കുട്ടികൾക്ക് കലാകായികപരമായ കഴിവൊക്കെ ഉണ്ടെങ്കിൽ, ശുക്രദശ കടക്കുന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല രീതിയിൽ അത് വളർത്തിയെടുക്കാൻ സാധിക്കും. പഠിക്കുന്ന കുട്ടികൾക്ക് ശുക്രദശ വരുന്നുണ്ടെങ്കിൽ വളരെ ഗംഭീരമാണ്. കാരണം കലാകായികപരമായ കഴിവൊക്കെ ഉണ്ടെങ്കിൽ അവർ മികവിലേക്ക് പെട്ടെന്ന് അവർക്ക് പാഞ്ഞെടുക്കാൻ സാധിക്കും. അതും ശുക്രൻ ഇഷ്ടഭാവങ്ങളിൽ നിൽക്കുക കൂടി ചെയ്യുന്നുണ്ടെങ്കിൽ വലിയ ഗുണം തന്നെയായിരിക്കും ഈ ജാതകന് ഉണ്ടാവുക. അതിൽ തടസ്സമൊക്കെ നേരിടുന്നുണ്ട്, കുട്ടി പഠിക്കാനൊക്കെ വിമുഖത കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ കലാകായികപരമായ കഴിവ് കാണിച്ചിട്ട് നിന്നുപോയിട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ശ്രീകൃഷ്ണവാസു ജ്യോതിശാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കണം. മടിച്ചു നിൽക്കരുത്. തടസ്സം എന്താണെങ്കിലും ഇവിടെ ആവാഹന പൂജയിലൂടെ മാറ്റിത്തരും. അതേപോലെ തന്നെ ശുക്രദശ കടന്നു വരുമ്പോൾ കുടുംബക്ഷേത്രത്തിലാണ് പ്രധാനമായിട്ട് വഴിപാട് ചെയ്യുക. കുടുംബക്ഷേത്രം എന്ന് പറയുമ്പോൾ അച്ഛൻ്റെ അച്ഛൻ്റെ വഴിക്കാണ്, അല്ലാതെ അമ്മ വഴിക്കല്ല.
അപ്പോൾ പണ്ട് കാലങ്ങളിൽ പൂജാതി കർമ്മങ്ങൾ ചെയ്ത് നടന്നവർ, അവർ സംബന്ധം കൂടി നടന്ന കുറേ സമുദായങ്ങളുണ്ട്. അവർക്കെല്ലാം കുടുംബക്ഷേത്രം എന്ന് പറയുമ്പോൾ അമ്മ വഴിയാണ്, അമ്മ വഴി എന്ന് പറയും. കാരണം എന്താ? യഥാർത്ഥത്തിലുള്ള അച്ഛനില്ലാത്തതിൻ്റെ കാരണമാണ്. അപ്പോൾ ചിന്തിക്കുക, ഇത് തന്നെ പൂജാതി കർമ്മങ്ങൾ ചെയ്ത് നടന്നവർ അവരൊരിക്കലും അമ്മ വഴി പോകാറില്ല. അപ്പം നിങ്ങളല്ലേ ചിന്തിക്കേണ്ടത്, നിങ്ങൾക്ക് വഴി പറഞ്ഞു തരുന്നവർ ഒരു വഴിക്ക് പോകുന്നു, നിങ്ങളെ വേറെ വഴിക്ക് നടത്തി വിടുന്നു. അപ്പം നമുക്ക് നല്ല വഴിക്ക് നടന്ന് നമുക്ക് കിട്ടേണ്ട എല്ലാ സൗഭാഗ്യവും നേടിയെടുക്കാൻ പാടില്ലേ? അതോടൊപ്പം തന്നെ ദുർഗാദേവിക്കും വഴിപാട് നടത്താം. അതേപോലെ ശുക്രദശ കടന്നു വരുമ്പോൾ ഗണപതി ഭഗവാനും വഴിപാട് നടത്താം. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ദുർഗാദേവിക്ക് കടുംപായസം ഭാഗ്യസൂക്തം നടത്താം. കുടുംബക്ഷേത്രത്തിലും ആ ദേവതയ്ക്ക് കടുംപായസം ഭാഗ്യസൂക്തം നടത്താം. ഗണപതി ഭഗവാന് ഗണപതി ഹോമം നടത്താം. നാളികേരം മുട്ടറക്കലൊക്കെ നടത്താം. ഇതെല്ലാം പ്രണവമലയിൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ പതിമൂന്ന് വയസ്സിന് ശേഷം കുട്ടി മടി പിടിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ബാലഗോപാല മേലസ് കൊടുക്കാം. ബാലഗോപാല ഏലസ് ഇരുപത്തഞ്ച് വയസ്സ് വരെ ഉപയോഗിക്കാം. പഠിക്കുന്ന കുട്ടികൾക്ക് നോൺ വെജ് കഴിക്കുന്നതിന് കുഴപ്പമില്ല. അതേപോലെ തന്നെ ബ്രില്യൻസിക്ക് വേണ്ടിയിട്ട് അശ്വാരൂഢ ഏലസ് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏലസിനൊക്കെ വലിയ പ്രയോജനമുണ്ട്. ഇത് തന്നെ ഏകാക്ഷരി ഗണപതിയുടെ ഏലസ് കൊടുക്കാം, ഓർമ്മക്കുറവൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ഏലസുകളുണ്ട് ഇവിടെ. പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ നോൺ വെജിനൊന്നും കുഴപ്പമില്ല. മരണ വീട് ജനന വീട് പോകുമ്പോൾ ധരിക്കാതിരുന്നാൽ മതി. അപ്പോൾ ഇതെല്ലാം കറക്റ്റായിട്ടുള്ള ദശാകാലങ്ങളനുസരിച്ച് ആ ദശനാഥൻ്റെ ദേവതയ്ക്ക് വഴിപാട് ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത്രയും മനോഹരമായിട്ടാണ് ഈ ജ്യോതിഷം എന്ന് പറയുന്ന മഹാശാസ്ത്രം കിടക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിന് നിങ്ങൾക്കിതൊന്നും അറിയില്ലെങ്കിലോ, നിങ്ങൾ ജീവിതകാലം മുഴുവൻ വിധിയെ പഴിച്ചുകൊണ്ട് മൂക്കും ചീറ്റി നടക്കും. അതിനൊന്നും ഒരു ഇട കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എല്ലാത്തിനും സൊല്യൂഷൻ ഉണ്ട് എന്ന യാഥാർത്ഥ്യമാണ് തിരിച്ചറിയേണ്ടത്. പിന്നെ നമുക്കിനി വരാൻ പോകുന്നത് സൂര്യദശയാണ്, ആദിത്യദശ. ആറു വർഷമാണ്. അപ്പോൾ ചിലർ പറയും ആദിത്യദശ കടന്നു പോകുമ്പോൾ പിതാവിന് ദോഷമുണ്ടോ? പിതാവിന് ഒരു ദോഷം ഉണ്ടാവില്ല, നക്ഷത്രക്കാരന് മാത്രമാണ്. അതും ദോഷമൊന്നുമില്ല. സൂര്യദശ എന്ന് പറഞ്ഞാൽ നമുക്ക് ദശാകാലങ്ങളിൽ ശുക്രദശയേക്കാൾ നല്ല കാലമാണ് സൂര്യദശ. അവിടെ ശിവനാണ് വഴിപാട് ചെയ്യേണ്ടത്. ശിവക്ഷേത്രങ്ങളിൽ ധാര, കൂളപുഷ്പാഞ്ജലി, പിൻവിളക്ക്, വെള്ളനിവേദ്യം കൊടുക്കുക. ശുക്രദശയേക്കാൾ നല്ല ദശകാലമാണ് സൂര്യദശ, ആറ് വർഷം. അപ്പോൾ ഇരുപത്തൊമ്പത് വയസ്സ് വരെ അപ്പോൾ വിവാഹമൊക്കെ നടക്കുന്ന ഒരു കാലഘട്ടം. അത് തന്നെ ശുക്രദശ വിവാഹമൊക്കെ നടക്കാം. അപ്പോൾ നമ്മളെപ്പോഴും മനസ്സിലാക്കണം, ദശാകാലം അനുസരിച്ച് ഗുണം ലഭിക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ മടിച്ചു നിൽക്കരുത്, നേരെ ഓടി വന്നോളണം ശ്രീകൃഷ്ണവാസ്തു ജ്യോതിശാല. അതിന് വേണ്ടിയിട്ട് ശിഷ്യഗണങ്ങൾ തന്നെ എല്ലാ ജില്ലകളിലും കൺസൾട്ടേഷൻ സൗകര്യമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. സനാതന ധർമ്മ സംഘം എന്നൊരു സംഘടനയുണ്ട്. യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയൊന്നുമില്ല. ലോകത്തിൽ ആദ്യമായിട്ടൊരു സംഘടന തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി പ്രണവമലയിലെ ഇരുപത്തിയേഴ് ദേവതകളുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് ഈ സംഘടന മുന്നോട്ട് പോകുന്നത്. കണ്ടോ, ദേവതകളാണ് നിയന്ത്രിക്കുന്ന സംഘടനയെ. അത്രയും മഹത്തരമായ ഒരു സംഘടന, സത്യധർമ്മങ്ങൾ പുലരുവാൻ വേണ്ടിയുള്ള ഒരു സംഘടനയാണ്. ജാതി മത ഭേദങ്ങൾക്കും അയിത്തത്തിനും അനാചാരത്തിനും അന്ധവിശ്വാസത്തിനും എതിരായിട്ടുള്ള ഈ സംഘടനയിൽ നിങ്ങൾ അണിചേരുക. ഒരു പൈസ മുടക്കണ്ട, നിങ്ങൾക്ക് പരസ്പരം അങ്ങോട്ട് സഹായിക്കാം. സാമ്പത്തിക സഹായം ഒന്നും പറയുന്നില്ല. ഇപ്പം നമുക്ക് പെട്ടെന്ന് ഒരു അത്യാവശ്യത്തിന് ഒരാളെ ഒരു ഹെൽപ്പ് ചെയ്തു, ആ ഹെൽപ്പൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ സംഘടനയിലുള്ളവർ നല്ല മനസ്സോടുകൂടി സഹായിക്കും. പറ്റിക്കാൻ വേണ്ടിയുള്ള സംഘടനയല്ല എന്ന ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കുക. അപ്പോൾ സൂര്യദശ ഇരുപത്തൊമ്പത് വയസ്സ് വരെ കടന്നു വരും. പിന്നെ വരുന്നത് ചന്ദ്രദശയാണ്, പത്ത് വർഷം. അത് ചന്ദ്രദശ എന്ന് പറഞ്ഞൊരു ജീവിത കാലഘട്ടത്തിൽ നല്ല കാലഘട്ടമാണ്. അപ്പോൾ ചിലർ പറയും ചന്ദ്രദശയിൽ നശിച്ചു പോയി, ചന്ദ്രൻ ബലവാനല്ല. നിങ്ങളതൊന്നും നോക്കണ്ട. ചന്ദ്രദശ വരുമ്പോൾ ദുർഗാദേവിയാണ് ദേവതയായിട്ട് വരുന്നത്. അപ്പോൾ ദുർഗയ്ക്ക് കടുംപായസവും ഭാഗ്യസൂക്തവും നടത്തുക. നല്ല ദശാകാലമാണ്. ഈ നല്ല ദശാകാലത്തിന് വ്യാഴമാറ്റം മോശമാവുമ്പോഴും നല്ലതാവുമ്പോഴുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനെല്ലാം പ്രണവമലയിൽ അതിന് പരിഹാരമുണ്ട്. അവിടെ തിരുപ്പതി വെങ്കിടാചലപതി തന്നെ മഹാവിഷ്ണുവായി കൂടിയിരിക്കുന്ന ഭഗവാന് വ്യാഴാഴ്ചകളിൽ പാൽപ്പായസം ഭാഗ്യസൂക്തം നടത്താം. അതേപോലെ തന്നെ നാളികേരം മുട്ടിറക്കൽ നടത്താം വ്യാഴമാറ്റ ദുരിതത്തിന്. പിന്നെ ദേവദേവൻ മഹാദേവന് മുട്ടിറക്കൽ നടത്താം. തിങ്കളാഴ്ച ദിവസങ്ങളിൽ ധാര കൂളോഷ്മാലിൽ പിൻവിളക്കുള്ള നിവേദ്യം. അപ്പോൾ ഇതൊക്കെ നടത്തി ഇതിനെല്ലാം നമുക്ക് മറികടക്കാൻ സാധിക്കും. കണ്ണിൽ കൊള്ളുന്നത് കണ്ണിൻ്റെ പുരുകത്ത് തട്ടി മാറിപ്പോവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ദശാകാലം ചന്ദ്രദശ ഗംഭീരമായിട്ട് വരും. അപ്പോൾ മുപ്പത്തൊമ്പതര വയസ്സ് വരെ ചന്ദ്രദശ കടന്നു വരും. പിന്നെ വരുന്ന ഏഴ് വർഷം ചൊവ്വയുടെ ദശാകാലമാണ്. അത് അശ്വതി നക്ഷത്രം കൂടി ആകുമ്പോഴോ ചൊവ്വയുടെ ചൊവ്വയാണ് അധിപതി. അപ്പോൾ ഒരുപാട് ഗുണം തരും. അശ്വതി നക്ഷത്രക്കാരന് ചൊവ്വ ദശ കടന്നു വരുമ്പോൾ ഒരുപാട് ഗുണം തരും. ഭദ്രകാളിയും മുരുകനുമാണ് അതിൻ്റെ ദേവതകൾ. അപ്പോൾ ഭൂമി ലഭിക്കും. അതേപോലെ തന്നെ വീടൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ കാലഘട്ടമാണ്. പിന്നെ മനസ്സിലാക്കുക, ലഗ്നം കൊണ്ട് മുപ്പത്തിരണ്ട് വയസ്സ് വരെയും മുപ്പത്തിരണ്ട് വയസ്സ് വരെ ചന്ദ്രനെ കൊണ്ടൊക്കെ ചിന്തിക്കുമ്പോൾ ചൊവ്വയുടെ സ്ഥാനം അനുസരിച്ചാണ് കൂടുതൽ കൂടുതൽ ഗുണം ലഭിക്കുക. എന്നിരുന്നാലും ചൊവ്വയുടെ ദശാകാലം വരുമ്പോൾ നമുക്ക് ചൊവ്വ അനിഷ്ട സ്ഥാനത്താണെങ്കിൽ പോലും ഭൂമിയും വീടൊക്കെ കിട്ടാനുള്ള സൗഭാഗ്യം ഉണ്ടാകും. അതിന് നമ്മൾ ചെയ്യേണ്ടത് എന്താ? നേരെ പ്രണവമലയിലേക്ക് വരിക. അവിടെ സദാ ആണ്ടിപ്പണ്ടാര രൂപത്തിലിരിക്കുന്ന മുരുകൻ്റെ ഉഗ്രഭാവമുണ്ട്. ആറുപടൈ വീടുകളിലെ ഏറ്റവും ഉഗ്രഭാവമായിരിക്കുന്ന പഴനിയിൽ അത് വ്യാഴാഴ്ച മാത്രമേ ആണ്ടി രൂപമുള്ളൂ, വെളുപ്പിന് ജനങ്ങൾ കാണിക്കുന്നില്ല. പക്ഷേ ഇവിടെ സദാ ആണ്ടിയായിരിക്കുന്ന ഭഗവാനുണ്ട്. ഭഗവാന്റെ തിരുസന്നിധിയിൽ വരിക, പഞ്ചാമൃത അഭിഷേകം നടത്തുക. അതേപോലെ ഉഗ്രഭദ്രകാളി, പാതിരക്കാളി എന്ന പേരിലിരിക്കുന്ന ഭദ്രകാളി ദേവിയുടെ തിരുസന്നിധിയുണ്ട്. ദേവിയുടെ തിരുസന്നിധിയിലെത്തുക. അവിടെ ദേവിക്ക് കടുംപായസം, ഭാഗ്യസൂക്തം, അതുകൂടാതെ ചെറിയ ഗുരുതി, വലിയ ഗുരുതി, അങ്ങനെ ഒരുപാട് ഒരുപാട് വഴിപാടുകളുണ്ട്. ഈ വഴിപാടുകളെല്ലാം ചെയ്ത് നല്ല രീതിയിൽ ജീവിതം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പോൾ ഏകദേശം നാൽപ്പത്തി ആറ് വയസ്സാകുമ്പോഴേക്കും നിങ്ങൾക്ക് ജീവിതത്തിൽ നല്ല സെറ്റാകാൻ സാധിക്കും. ഞാനെപ്പോഴും പറയട്ടെ, എന്തിരുപത് ഏത് മുപ്പത് ഇരുപത്തി നാൽപ്പത് നാൽപ്പത് വയസ്സാകുമ്പോഴെങ്കിലും ഒരു മനുഷ്യൻ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കിയിരിക്കണം. അല്ലാതെ ചാവാൻ കാലത്ത് ഓടി വന്നിട്ട് എനിക്ക് കടവും കടക്കണിയുമാണ് എന്താ ചെയ്യാന്ന് ചോദിച്ചാൽ ഒന്നും ചെയ്യാനില്ല. ആയുസ്സാണ്, അതായത് സമയമാണ് ഏറ്റവും പ്രധാനമെന്ന് ആദ്യം മനസ്സിലാക്കുക. പലരും പറയാറുണ്ട് ഞങ്ങൾക്ക് സമയമില്ല, എന്താ പണി, ഒരു പണിയില്ല. ആ ചിന്തകൾ മാറ്റി വയ്ക്കുക. നമുക്ക് സമയത്തിന് വില കൊടുക്കുക. നമ്മുടെ ജാതകത്തിൽ എഴുതിയിരിക്കുന്ന പോലെ ഗുണം കിട്ടുന്നില്ലെങ്കിൽ നേരെ പ്രണവമലയിലേക്ക് വരിക. ഇവിടെ എല്ലാത്തിനും പരിഹാരമുണ്ട്. അപ്പോൾ നാൽപ്പത്താറ് വയസ്സ് കഴിയുമ്പോൾ പിന്നെ വരുന്ന പതിനെട്ട് വർഷം രാഹുർദശയാണ്. കണ്ടോ, രാഹു എന്ന് പറയുമ്പോൾ പേടിക്കുന്നു. രാഹുർദശ എന്ന് പറയുന്നത് എന്താ? ശരിക്കും നാഗങ്ങളല്ല അതിൻ്റെ അധിപതികൾ. രാഹുർദശ എന്ന് പറയുന്നത് സിംഹികേയൻ എന്ന അസുരൻ അമൃത് മോഷിച്ച് കടന്നുപോയപ്പോൾ സൂര്യചന്ദ്രന്മാർ കാണിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ മഹാവിഷ്ണു സുദർശനം കൊണ്ട് തല ഛേദിച്ച് കളഞ്ഞ ആസുര ശക്തിയുടെ തലഭാഗമാണ് രാഹു, ഉടൽഭാഗം കേതു. അപ്പോൾ ആസുര ശക്തിയെ അടക്കുന്ന ദേവതകളാണ് നാഗദേവതകൾ. മായക്കാഴ്ചയുടെ കാലഘട്ടം, അതുകൂടാതെ ശുണ്ഠി കൂടിയ കാലഘട്ടം, കയ്യിലുള്ളതെല്ലാം കളയുന്ന കാലഘട്ടം, ദൈവവിശ്വാസം കുറയുന്ന കാലഘട്ടം, വല്ലാത്തൊരവസ്ഥയായിരിക്കും അറുപത്തിനാലര വയസ്സ് വരെ. അതുകൊണ്ട് എന്ത് ചെയ്യണം? പ്രണവമലയിലെത്തുക. തിരുപേരമംഗലത്തപ്പനെ തന്നെ ഭഗവാന്റെ സന്നിധിയിൽ കുടിയിരിക്കുന്ന പോലെ എല്ലാ മാസത്തിലും വഴിപാട് ചെയ്യുക. എൻ്റെ ഒരു ശിഷ്യനുണ്ട്, അദ്ദേഹത്തിൻ്റെ രാഹുർദശ കടന്നു തന്നെ. അപ്പോൾ ആൾ പറഞ്ഞു, സാറിൻ്റെ വീഡിയോ കണ്ട് എല്ലാം ചെയ്തു പോകുന്നതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. കണ്ടോ, പ്രതിവിധികളുണ്ട്, പ്രതിവിധി ചെയ്യണം. അല്ലാതെ കണ്ടിട്ട് എനിക്ക് ദൈവവിശ്വാസമില്ല എന്ന് പറഞ്ഞാൽ ഈ സമയം വല്ലാത്ത ദുര അവസ്ഥയിലൂടെ കടന്നു പോകും. അപ്പോൾ നമ്മൾ ആ ഒരു അവസ്ഥയിലേക്ക് പോകാതിരിക്കാൻ, എൻ്റെ അടുത്തൊരു അഡ്വക്കേറ്റ് വന്നപ്പോൾ പറഞ്ഞത്, ഈ രാഹുർദശ ഇങ്ങനെയേ കടന്നു പോകൂ എന്നറിയാമായിരുന്നെങ്കിൽ എൻ്റെ കയ്യിലുണ്ടായ ഒമ്പത് കോടി ഞാൻ കളയില്ലായിരുന്നു. കണ്ടോ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം അത്രയും മോശം ഒൻപത് ദശാകാലങ്ങളിൽ ഏറ്റവും മോശമായ കാലമാണ് രാഹുർദശ എന്ന് തിരിച്ചറിയുക. ആ തിരിച്ചറിവിലൂടെ തന്നെ ഏതൊരു മനുഷ്യർക്കും രക്ഷപ്പെടാൻ സാധിക്കും. അറുപത്തിനാലര വയസ്സ് കഴിയുമ്പോൾ പിന്നെ വരുന്നു വ്യാഴം. നല്ല കാലമാണ് വരുന്നത്, പക്ഷേ അറുപത്തിനാലര വയസ്സ് വരെ അതിജീവിക്കണ്ടേ. അപ്പോൾ വ്യാഴം വന്നു കഴിയുമ്പോഴോ ഇത്രയും കാലം ഇൻഗ്ലാബൊക്കെ വിളിച്ച് ചുണ്ടിയൊക്കെ പറന്ന് നടന്ന ആൾ നല്ല മനുഷ്യനായി, ആത്മീയമായിട്ട് ഭയങ്കര ആഗ്രഹങ്ങളും ക്ഷേത്രമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടൊക്കെ നടക്കും. അങ്ങനെ എൺപതര വയസ്സ് വരെ വ്യാഴം കടന്നു വരുമ്പോൾ സുഖകാലഘട്ടമായിട്ട് സന്തോഷകരമായിട്ട് തന്നെ ജീവിക്കാൻ സാധിക്കും. സമൂഹത്തിൽ ആദരവൊക്കെ കിട്ടുന്ന ഒരു കാലമായിട്ട് തന്നെ കടന്നു വരും എൺപതര വയസ്സ് വരെ. ഇപ്പോൾ വ്യാഴം വരുമ്പോൾ മഹാവിഷ്ണുവാണ് ദേവത. മഹാവിഷ്ണു ഭഗവാന് പാൽപ്പായസവും ഭാഗ്യസൂക്തവും നടത്തുക. രാഹുർദശയെ അതിജീവിക്കാൻ വേണ്ടി തിരുവേരമംഗലത്തപ്പന് എല്ലാ മാസത്തിലും നൂറും പാലും നടത്താം, എല്ലാ മാസത്തിലും മുട്ടർക്കൽ നടത്താം, എല്ലാ മാസത്തിലും തളിച്ചു കൊടുക്കൽ പൂജ നടത്താം, മയക്കം സമയത്ത് ഹരിദ്രഹോമം നടത്താം. അതേപോലെ മഹാവിഷ്ണു ഭഗവാന് നൂറ്റിയെട്ട് താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശനം, ഉഗ്ര നരസിംഹ സുദർശനം, അല്ലെങ്കിൽ ഇരുപത്തൊന്ന് താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശനം, ഉഗ്ര നരസിംഹ സുദർശനമൊക്കെ ചെയ്ത് നല്ല സ്പീഡിലേക്ക് പോകാൻ സാധിക്കും. വ്യാഴദശ ഗംഭീരമായിട്ട് അതിജീവിക്കാൻ സാധിക്കും. അപ്പോൾ എൺപതര വയസ്സിന് ശേഷം പിന്നീട് വരുന്നതാണ് ശനിദശ. പത്തൊമ്പത് വർഷം തൊണ്ണൂറ്റൊമ്പതര വയസ്സ് വരെ ഭഗവാൻ ഈശ്വരൻ ആയുസ് തരുന്നുണ്ടെങ്കിൽ അത് ഗംഭീരമായ ശനിദശ. അതായത് രാഹു കടന്ന പിന്നെ വരുന്ന വ്യാഴവും നല്ല ദശ, അതിനേക്കാൾ ഗംഭീരമായിട്ട് ഏറ്റവും നല്ല ദശാകാലമായി ശനിദശ കടന്നു വരും. അപ്പോൾ പാരമ്പര്യവാദികൾ പറയുന്നു ശനി നീചനാണ്, നികൃഷ്ടനാണ്, കൊള്ളരുതാത്തവനെന്ന് പറയുമ്പോൾ നിങ്ങളറിയുക, ഏറ്റവും ഉത്തമമായ ഏറ്റവും ഉത്തമനായ ഗ്രഹാധിപനാണ് ശനീശ്വരൻ. ശനീശ്വരൻ ശനിദശ കടന്നു വരുമ്പോൾ അയ്യപ്പൻ്റെ അടുത്തല്ല പോകേണ്ടത്, ശനീശ്വരൻ്റെ അടുത്ത് വഴിപാട് ചെയ്യണം. അപ്പൊ ശനി നികൃഷ്ടൻ എന്നോ നല്ലൊരു മനുഷ്യനെ കയറി അല്ലെങ്കിൽ നല്ലൊരാളെ കയറി ദുഷ്ട എന്ന് വിളിച്ചാൽ സഹായിക്കില്ല. അതേപോലെയാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പൊ ശനിദശ കടന്നു വരുമ്പോൾ ശനീശ്വരന് തന്നെ എല്ലാ ശനിയാഴ്ചകളിലും എള്ളിടാതെ വെറും തുണി കൊണ്ട് കിഴി കെട്ടി നാളികേര മുറിയിൽ നല്ലെണ്ണ ഒഴിച്ച് കത്തിക്കുന്ന നീരാഞ്ജനം കത്തിക്കണം. അത് പ്രണവമലയിലെത്തുക. ഇവിടെയാണ് സമ്പൂർണ്ണമായിട്ട് ശനീശ്വരൻ കൂടിയിരിക്കുന്നത്. മറ്റുള്ളിടത്തൊക്കെ നവഗ്രഹ സങ്കല്പമാണ്. നേരെ അയ്യപ്പൻ്റെ അടുത്ത് പോയിട്ട് ഒരു കാര്യവുമില്ല. അയ്യപ്പൻ കലിയുഗ വരദനാണ്. അപ്പൊ നിങ്ങൾക്ക് അയ്യപ്പൻ്റെ ധർമ്മനിഷ്ഠ അറിയണമെങ്കിലും പ്രണവമലയിലെത്തിയാൽ മതി. കാരണം ഇവിടെ എന്താ, ഭഗവാന് നെയ്പായസ ഹോമം നടത്തുമ്പോൾ അപ്പോൾ മാറിയിരിക്കും നിങ്ങളുടെ ഡിപ്രഷൻ. അതുപോലെ ശനീശ്വരൻ എണ്ണ ഹോമം നടത്തുമ്പോൾ അപ്പോൾ മാറിയിരിക്കും നിങ്ങളുടെ ഡിപ്രഷൻ. അതുപോലെ ശനീശ്വരന് കടുംപായസം ഭാഗ്യസൂക്തം നടത്താം, എണ്ണ അഭിഷേകം നടത്താം, നാണയപ്പറ നിറയ്ക്കാം, ബിസിനസ് ചെയ്യാനുള്ള മോഹമുണ്ടാകും. ശനിദശ കടന്നു വരുമ്പോഴാണ് ഒരാൾക്ക് എന്ത് തൊഴിൽ ചെയ്തിരുന്ന ആളായാലും അയാൾക്ക് കച്ചവടം ചെയ്യണമെന്നുള്ള വലിയ ആഗ്രഹം വരും. അത്രയും ധർമ്മനിഷ്ഠയോടുകൂടിയ ശനിദശയെ നിങ്ങൾക്ക് അനുഭവിക്കാൻ ഈശ്വരൻ ആയുസ് നൽകിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സാധിക്കും. അതുകൊണ്ട് ഈ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇതാണ് ദശാകാല വർണ്ണനകൾ. അപ്പം ജീവിതത്തിൽ മോശ സമയം എപ്പോൾ, നല്ല സമയം എപ്പോൾ, അതിജീവനത്തിനുള്ള വഴിപാടുകൾ, അതേപോലെ കൂടുതൽ ബുദ്ധിമുട്ടൊക്കെ വരുന്നുണ്ടെങ്കിൽ നേരെ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക. മടിച്ചു നിൽക്കരുത്. പറയുന്ന നാല് കാര്യങ്ങൾ: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ചു മാറ്റുക. ഏതൊരു മനുഷ്യനും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. ഈ പറയുന്ന കാലങ്ങളെ അനുസരിച്ച് പോകാം. വ്യാഴമാറ്റ ദുരിതങ്ങൾ വരുമ്പോഴും അതിനെല്ലാം കണ്ടകശനി വരുമ്പോഴും എല്ലാത്തിനും പ്രതിവിധി പ്രണവമല എന്ന് പറയുന്ന പുണ്യ ദേവലോകത്തിലുണ്ട് എന്ന യാഥാർത്ഥ്യം അറിയുക. അതോടൊപ്പം ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും. അതോടൊപ്പം തന്നെ സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ എല്ലാ ആയില്യവും വിശേഷമായി കൊണ്ടാടുമ്പോൾ എല്ലാ ജില്ലകളിൽ നിന്നും സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ക്ഷേത്രാങ്കണത്തിലേക്ക് തീർത്ഥാടന യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിയുക. അടുത്ത വീഡിയോ അടുത്ത ദിവസം നിങ്ങൾ കാണാൻ സാധിക്കും. ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
ഇത് സനുവാണ്. ഞാൻ ഒരുപാട് പ്രാവശ്യം വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ സനു തന്നെ ഒരുപാട് അനുഭവസാക്ഷ്യം, അതായത് ഏറ്റവും കൂടുതൽ അനുഭവസാക്ഷ്യം വീഡിയോ എടുത്താണ്ടാണ് സനുവിൻ്റെ ആയിരിക്കും. കാരണം വന്നു ഇരുപത്തേഴാം ദിവസം ഏലസ് കൊണ്ട് ഇരുപത്തേഴാം ദിവസം പൂജയിലേക്ക് എത്തി. പിന്നെ അതുകൂടാതെ ഒരു മുപ്പത്തഞ്ച് നാൽപ്പതോളം പേരെ സനുവിൻ്റെ സ്വന്തക്കാർ, ബന്ധുക്കാർ, കൂട്ടുകാർ, അങ്ങനെ ഒരുപാട് ഭയങ്കര ശ്രമപ്പെട്ട സനു ആളുകൾ കൊണ്ടുവന്നു. പിന്നീട് ഞാൻ പറയായിരുന്നു, സനു വരുമ്പോൾ ഈ ആളുകൾ കൊണ്ടുവരുമ്പോൾ സനു പിന്നാലെ വരും. അപ്പോൾ ഈ വരുന്നവരുടെ വിചാരം സനുവിന് ഞാൻ എന്തോ കൊടുത്തിട്ട് എന്തോ ഒരു ബിസിനസ്, ആള് ബിസിനസ്സുകാരനാണ്. കാരണം ബിൽഡിങ് പണിതിട്ട്, അതായത് പറയുന്ന സമയത്ത് ആറ് മാസം എന്ന് പറഞ്ഞാൽ ഒരു അഞ്ചര മാസങ്ങളിൽ വീട് പണിത് താക്കോല് കൈ കൊടുക്കുന്ന നല്ലൊരു, അതായത് സാധാരണക്കാർക്കൊക്കെ വീട് പണിത്, സാധാരണക്കാർക്ക് മാത്രമല്ല ആർക്ക് വേണമെങ്കിലും വീട് പണിത് വിശ്വാസത്തോടുകൂടി തന്നെ കൃത്യ റേറ്റ് ഇട്ട് ആ ടൈമിനുള്ളിൽ തരണ നല്ലൊരു ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ മേഖലയിൽ ആൾ ജോലിയാണ്. മുതലാളി കേട്ടോ, അല്ലാതെ ചെറിയ ആളല്ല, അപ്പോൾ വലിയ രീതിയിലേക്ക്. അപ്പോൾ സനു വന്നവിടുന്ന് രക്ഷപ്പെട്ട് കഴിഞ്ഞപ്പോൾ സനുവിൻ്റെ സഹോദരൻ നാല് വർഷം കഴിഞ്ഞിട്ടാണ് അദ്ദേഹം സനുവിൻ്റെ വളർച്ച കണ്ടിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ സനു ഒരുപാട് പേരെ നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് മുമ്പ് കാലങ്ങളിൽ. ഇപ്പം എന്ന് പറഞ്ഞാൽ പറഞ്ഞു വിടാറുള്ളൂ. കാരണം ഞാൻ പറയും വിടേണ്ട കാര്യമില്ല, പറഞ്ഞ് ബോധ്യപ്പെടുത്തുക, ആ ബോധ്യത്തോട് വരുന്നവർ രക്ഷപ്പെട്ടെന്നുള്ള രീതിയാണ്. അപ്പോൾ സനു ഒരുപാട് പ്രാവശ്യം നിങ്ങൾക്ക് വേണ്ടിയിട്ട് വീഡിയോ പല പ്രാവശ്യം, അത് ഞാനെപ്പോഴും സനുവിൻ്റെ കാര്യം വീഡിയോയിലൊക്കെ പരാമർശിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ അനുഭവസാക്ഷ്യം കണ്ടിട്ട് നിങ്ങൾക്ക് ഇതിലേക്ക് ഉൾക്കൊള്ളാം. അപ്പോൾ സനുവിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സനുവിന് എന്തെങ്കിലും നെഗറ്റീവ് വന്നാണെങ്കിൽ നമ്മൾ വിളിക്കേണ്ട ആവശ്യമില്ല, നേരെ ഗ്രൂപ്പിലേക്ക് മെസ്സേജ് നോക്കും. സനു തന്നെ പറയും ആ വന്നാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് ആ ചിന്താധാരകൾ മാറുന്നത് എങ്ങനെയാണ്? നമുക്ക് ഒരു പനി വന്നു കഴിഞ്ഞാൽ ഡോക്ടറെ അടുത്ത് പോയിട്ട് നമ്മൾ പനി വന്നു എന്ന് നോക്കണ്ട. പനി വന്നാൽ നമുക്കറിയാം പനിക്കാൻ, ചുമക്കുകയാണെങ്കിലോ നമുക്കറിയാം ചുമക്കാൻ, ജലദോഷം വന്നാലോ നമുക്കറിയാം ജലദോഷം, നെഞ്ചുവേദന വന്നാലോ വയറുവേദന വന്നാലോ തലവേദന വന്നാലോ എല്ലാം നമുക്കറിയുന്ന പോലെ ഈ നെഗറ്റീവ് പിന്നിലേക്ക് വരുമ്പോൾ ആ ഫീല് വരും. ആ നിമിഷം തന്നോട് ആവാൻ ഡേറ്റിലെത്തിയിട്ടുണ്ടാവും. അങ്ങനെ നല്ല രീതിയിൽ തന്നെ ജീവിതം വളരെ സ്പീഡിൽ തന്നെ മുന്നോട്ട് പോകും.
പിന്നെ വ്യാഴമാറ്റം മുതൽ അതുപോലെ ക്ഷേത്രത്തിൽ ഒരു മാസത്തിൽ ഒരു നാലൊന്നും ആയിരിക്കില്ല, ഒരു അഞ്ചോ ആറോ പ്രാവശ്യം ഭൂമി വാങ്ങുന്ന സമയത്ത് ഒന്ന് വഴിപാട് ചെയ്യും, അതിനുശേഷം പണി നടത്തുന്ന സമയത്ത് ഒന്ന് വഴിപാട് ചെയ്യും, നല്ല സ്പീഡ് കിട്ടാൻ വഴിപാട് ചെയ്യും, അതിന് വിൽക്കാൻ വേണ്ടി വഴിപാട് ചെയ്യും. സനുവിന് കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ അറിയാം.